ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഏറ്റുമാനൂരിലെ കറുത്തേടം തെള്ളകം അടിച്ചിറ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. തെള്ളകത്തുശ്ശേരി ജംഗ്ഷനിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ സിവിൽ സ്റ്റേഷന് ജൂണിൽ തറക്കല്ലിടുമെന്നും മന്ത്രി പറഞ്ഞു. കോടതി സമുച്ചയവും സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്.
മുനിസിപ്പാലിറ്റി തന്നെയുള്ള മറ്റൊരു റോഡാണ്, ആ, പല പാലമാണ് നമ്മുടെ കമ്പനിക്കടവ് പാലം. പതിമൂന്ന് വർഷമായി ഭരണാനുമതി കിട്ടിയിട്ട് നടപ്പാക്കാതിരുന്നൊരു പാലം, അതിന്റെ കുരുക്കുകൾ മുഴുവൻ അഴിച്ച്, അതിന്റെ പുറകെ നടന്ന് ആ ഫയൽ തപ്പിയെടുത്ത്, അതിന്റെ പുതുക്കിയ എ എസ്, പുതുക്കിയ ടി എസ്, അതുപോലെ വർക്ക് ഓർഡർ എല്ലാം വാങ്ങിക്കൊടുത്ത്, അതും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം പാലത്തിന്റെ തീർന്നു. ഇനി അപ്രോച്ച് റോഡ് തീർന്നാൽ കമ്പനിക്കടവ് പാലവും ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. പതിമൂന്ന് വർഷമായി നടക്കാതിരുന്ന ആ പാലത്തിനും ശാപമോക്ഷമായിരിക്കുന്നു എന്ന കാര്യം സൂചിപ്പിക്കുക. നമ്മുടെ ഈ മണ്ഡലത്തിൽ തന്നെ അത്തരത്തിലുള്ള നിരവധി പാലങ്ങൾ, ഒളശ്ശ പാലമായിരുന്നാലും പരിപ്പ് പാലമായിരുന്നാലും അതേപോലെ കോണത്താറ്റ് പാലമായിരുന്നാലും കരീപ്പാലമായിരുന്നാലും, അതെല്ലാം ഈ ഘട്ടത്തിൽ ഇപ്പോൾ അതിൽ പലതെല്ലാം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. രണ്ടെണ്ണം കൂടിയാണ് ഇനി അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഉള്ള പല രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ എല്ലാ പഞ്ചായത്തുകളിലും കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞപ്പോൾ നമുക്കിനി ഏറ്റുമാനൂരിൽ വരേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് സിവിൽ സ്റ്റേഷനാണ്. സിവിൽ സ്റ്റേഷന്റെ ഭരണാനുമതി കിട്ടി, സാങ്കേതിക അനുമതി കിട്ടി, ഇപ്പൊ ടെൻഡർ ക്ഷണിച്ചു. നാല് പേര് ടെൻഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ടെൻഡർ ഓപ്പൺ ചെയ്ത് ഉടൻ തന്നെ കരാറാകുന്നു. നമുക്ക് ഈ മെയ് അല്ല, ജൂൺ മാസത്തിൽ കൃത്യമായി തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കടക്കുകയാണ്. ഏറ്റുമാനൂർ സിവിൽ സ്റ്റേഷൻ മുപ്പത്തിരണ്ട് കോടി രൂപയാണ്.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭയുടെ അധീനതയിലുള്ള റോഡ് പൊതുമരാമത്ത് നിരത്ത് വകുപ്പ് ഏറ്റെടുത്ത് ആധുനിക നിലവാരത്തിൽ പൂർത്തീകരിക്കുകയായിരുന്നു. രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കിലോമീറ്റർ നീളമുള്ള റോഡ് നാല് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് B M and B C നിലവാരത്തിൽ പുനർനിർമ്മിച്ചത്. ഏറ്റുമാനൂർ നഗരസഭയുടെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ Lovely George, vice chairman P B Jayamohan, നഗരസഭാ അംഗങ്ങളായ മാത്യു കുര്യൻ, സിന്ധു കറുത്തേടം, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി എസ് ജയരാജ്, സംഘാടക സമിതി chairman Johnny Varghese, convener P V Pradeep എന്നിവർ പങ്കെടുത്തു.